ഒരു അച്ഛനോ അമ്മയ്ക്കോ കുഞ്ഞുങ്ങൾക്ക് എന്തോ ഒരു വിഷയമുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്ന ഒരു പ്രായം ഏതാണ്?
ഉം.
ആ കൺസൾട്ടേഷനൊക്കെ ഫ്രീ ആണ്. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെ ഒന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കണമെന്ന് അറിയാതെ ഇരിക്കുന്ന ഒരുപാട് പേരൻസിനെ എനിക്ക് പേഴ്സണലി അറിയാം, അല്ലാതെ നമുക്ക് നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് നമുക്കൊന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഷാർജയിലാണ്. ഷാർജ ഗുബൈബയില്ലേ, ഗുബ നമ്മുടെ ഒ എസ് എസ് മോള്, അതിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ ഒരു സെൻറ്റർ ഉള്ളത്. ഇത് വിസ്ഡം റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്പീച്ച് തെറപ്പിസ്റ്റാണ് അജീഷ. അജീഷ, നമ്മളിവിടെ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നത്?
ഓക്കെ ഓക്കെ നമുക്കിവിടെ സർവീസസ് ഉണ്ട്. Speech therapy, A B A therapy, occupational therapy, പിന്നെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, അത് കൂടാതെ സൈക്കോളജി ഇവാലുവേഷനും സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു കൊച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവാലുവേഷൻ ചെയ്തിട്ട് ആ കൊച്ചിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ്, ഓരോ കുട്ടികൾക്ക് ഓരോ പ്ലാൻ ഉണ്ടാക്കിയിട്ട് അതിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമുക്ക് മോർണിംഗ് തൊട്ട് ഉച്ച വരെ സ്കൂൾ റെഡിനെസ് പ്രോഗ്രാം ഉണ്ട്. അത് നയൻ ടു വൺ തേർട്ടി വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിവിജ്വൽ സെഷൻസും ഉണ്ട്. സെപ്പറേറ്റ് സെഷൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കും. ഈ സ്കൂൾ റെഡിനെസ് പ്രോഗ്രാം എന്ന് പറയുമ്പം ഗ്രൂപ്പായിട്ടായിരിക്കും.
ഓ, അങ്ങനെ ഈ സ്കൂൾ റെഡിനെസ് എന്ന് പറഞ്ഞില്ലേ, ഇത് എങ്ങനെയാണ് ആ ആ കുഞ്ഞുങ്ങളെ സ്കൂളിൽ നിന്നാണോ അവർ അയക്കുന്നത്?
ഓക്കെ. ആ
അതായത് അവിടെ ചിലപ്പോൾ ആ ഒരു ബിഹേവിയറൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട്.
ഉം. ഓക്കെ, അങ്ങനെയും വരുന്നവരുണ്ട്.
ആ
അല്ലാണ്ട് പാരൻസ് തന്നെ കൺസേൺഡ് ആയിട്ട് ഡയറക്റ്റ് കൊണ്ടുവന്നിട്ട് ഏഹ്, ചേർക്കുന്നവരുണ്ട്.
ഓ
ഇപ്പം കുറേ കുട്ടികൾ, ഇപ്പം നമ്മുടെ ഒരു ബാച്ച് കഴിഞ്ഞു, ഇപ്പം ഒരു അഞ്ച് കുട്ടികൾ ഗ്രാജുവേറ്റ് ചെയ്ത് നഴ്സറി സ്കൂൾസിലോട്ട് പോവാണ് ഇപ്പം.
തിരിച്ചു പോവുകയാണല്ലേ.
ഓ യാ.
അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോഴത്തേക്കും മറ്റു കുട്ടികളുടെ അടുത്തുള്ള ആ ഒരു ബിഹേവിയറൽ ഇഷ്യൂസ് അതൊക്കെയാണ് പേരൻസിന് കൂടുതൽ കൺസേൺ ആവുന്നത്.
ആ അതെ, അത് എല്ലാ ഏരിയയിലും കൺസേൺ ഉണ്ടാവും. ചില കുട്ടികൾക്ക് സ്പീച്ചിന് പ്രശ്നം ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ ബിഹേവിയറൽ പ്രശ്നവും അതിൻ്റെ കൂടെ എഡ്യൂക്കേഷൻ ചില അക്കാഡമിക് പാർട്സിലും ഡിഫിക്കൽട്ടി ഉണ്ടാവും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഓൾ ടുഗെദർ ഇപ്പം സ്കൂൾ റെഡിനെസ് പ്രോഗ്രാമിന് വന്നാലും നമ്മൾ ഇൻഡിവിജ്വൽ സെഷൻസ് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്.
ഉം.
സ്പീച്ച് തെറപ്പി ആയാലും ഒക്യുപ്പേഷണൽ തെറപ്പി ആയാലും എ ബി എ തെറപ്പി ആയാലും സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്, ഈവൻ സൈക്കോളജി തെറപ്പി also.
ഓ ഓ ഓ okay Okay okay.
അപ്പം അതിലൂടെ അവർക്ക് എന്തൊക്കെയാണ് ഡിലേ ഉള്ളത് അതിനനുസരിച്ച്.
നിങ്ങളാദ്യം കുഞ്ഞിനെ ഒബ്സർവ് ചെയ്തിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങളെന്നുള്ളത് പഠിക്കും അല്ലേ?
ആ ആ അതെ, ഫസ്റ്റ് ഇവാലുവേഷൻ ചെയ്യും.
ആ
എന്നിട്ടാണ് കൊച്ചിന് എന്തൊക്കെ നീഡ്സ് വേണം, എന്തൊക്കെ തെറപ്പീസ് ആണ് ആവശ്യമുള്ളത്, അതിനനുസരിച്ച് നമ്മൾ ഓരോ തെറപ്പി കൊടുക്കും.
ഉം, ഉം. ഇപ്പോൾ നമ്മളിപ്പം വയ്യാത്ത കുഞ്ഞുങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് അങ്ങനെ.
ഉം.
അപ്പം ഏത് പ്രായത്തിലാണ് അവർക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഒരു അച്ഛനോ അമ്മയ്ക്കോ കുഞ്ഞുങ്ങൾക്ക് എന്തോ ഒരു വിഷയമുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്ന ഒരു പ്രായം ഏതാണ്?
ഉം. ഒരു രണ്ടര മൂന്ന് ഏഹ്, വയസ്സാവുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും. ഏഹ്, ചില കുട്ടികളിൽ സ്പീച്ച് ഡിലേ, സംസാരം വൈകുന്നതുണ്ടാവും, ചില ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടാവും, ചിലപ്പം എന്തെങ്കിലും ഫീച്ചേഴ്സ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും, കമ്പയർ ചെയ്ത് കാണാൻ പറ്റും.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു ഏജിൽ തന്നെ നമുക്ക് ആ, പെട്ടെന്ന് മാറ്റാൻ പറ്റും.
കൊണ്ടുവന്നാൽ അത് പെട്ടെന്ന് നിങ്ങൾക്കത് പെട്ടെന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് അതിൻ്റെ ഒരു ഒരു ബാക്ക് ടു നോർമലിലേക്ക് വരാൻ പറ്റും?
ഓക്കെ, ഇതിപ്പം നമ്മുടെ അടുത്ത് കുറേ പാരൻസ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ നമുക്കത് ആ, ഒരു വാലിഡ് ടൈം ഒന്നും പറയാൻ പറ്റില്ല. കാരണം it depends upon ഓരോ കുട്ടികളിലെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും.
അവർക്കുള്ള ആ ഒരു പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട്
അതെ. ഉം. അവരെങ്ങനെ അത് പ്രോഗ്രസ് വരുന്നു, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആ കുട്ടികളെ അനുസരിച്ചിരിക്കും. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നതും അതേപോലെ വീട്ടിൽ അവർ വർക്ക് ചെയ്യുന്നതും എല്ലാം, ഇപ്പം നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത് പോലെ പാരൻസും ഒരേപോലെ നമുക്ക് സപ്പോർട്ട് തന്നാലേ അതിനനുസരിച്ച് ബെറ്റർ റിസൾട്ട് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അപ്പം നമ്മളിവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടല്ലേ?
യെസ്, രാവിലെ തൊട്ട് ഒ- ഒമ്പത് മണി തൊട്ട് ആറ് മണി വരെ ഉണ്ട്.
ഉണ്ട്. എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങൾ സാധാരണഗതിയിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ മിക്കവാറും ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ഒരു ഫ്ലാറ്റിൽ അടച്ചിട്ടായിരിക്കുമല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. പക്ഷെ ഇവിടെ ഇതൊരു വില്ലയാണ്, വളരെ ഓപ്പൺ എയർ ആയിട്ടാണ് ഇവിടെ ഇവിടെ കാണുന്നത്. അപ്പം കുഞ്ഞുങ്ങൾക്ക് വന്നാലേ അവർക്ക് കളിക്കണമെങ്കിൽ തന്നെ ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
പുറത്ത് തന്നെ ഈ റൂം ഭയങ്കര കളർഫുൾ ആയിരിക്കുന്നത് കേട്ടോ.
ഉം.
ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാൽ, സ്വിങ്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സാധനങ്ങൾ, ബോൾസ്, ഭയങ്കര കളർഫുൾ ആയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ ചെയ്യുന്നത്?
ഇത് നമ്മുടെ ഒക്യുപ്പേഷണൽ തെറപ്പി റൂമാണ്. ഒക്യുപ്പേഷണൽ തെറപ്പി എന്ന് പറഞ്ഞാൽ ഫങ്ഷണലി ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറേ ഫിസിക്കൽ ആക്ടിവിറ്റീസും അങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് ഇതിനകത്തുണ്ടാവും.
ഇതിലേക്കൂടൊക്കെ പിള്ളേരെ ക്ലൈംബ് ചെയ്യിപ്പിക്കും അല്ലേ?
അതെ അതെ.
ആ ഓക്കെ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണല്ലേ അവരുടെ ആ ഒരു എത്രത്തോളം ഉണ്ട് ഇല്ല എന്നൊക്കെ ഉള്ള കാര്യം.
ആ
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇവരെ ഇവരെ സ്പീച്ച് തെറാപ്പിസ്റ്റിനെയും മറ്റുള്ള ആൾക്കാരെയും ഒക്കെ കാണാം. ആ കൺസൾട്ടേഷനൊക്കെ ഫ്രീ ആണ്. ഇവിടെ വന്ന് നിങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നിയാൽ ഇവരെ വന്ന് കൺസൾട്ട് ചെയ്താൽ അവർ പറഞ്ഞു തരും എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം.
അതെ.
അപ്പോൾ ആ ഒരു കൺസൾട്ടേഷൻ ഇവിടുന്ന് ഫ്രീ ആയിട്ട് തരും. ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കും അല്ലേ?
ഉം.
അല്ലേ?
ആ
ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ഇരുത്തിയിട്ട് ഊഞ്ഞാലാട്ടും ആണല്ലേ?
ആ അതൊക്കെ ചെയ്യും. ഉം.
ഇഷ്ടമാണോ കുട്ടികൾക്ക് ഇതൊക്കെ?
ആ അതെ അതെ. ഇവിടെ കൂടുതലും നമ്മൾ സെൻസറി ഇഷ്യൂസ് ഒക്കെ ഉള്ള കുട്ടികളെയാണ് നമ്മൾ കൊണ്ടുവന്ന് ആക്റ്റീവ്.
ഓ അല്ല, ഞാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എന്താണെന്നറിയാമോ, കുഞ്ഞുങ്ങൾക്കെല്ലാം ഇഷ്ടമാണ് ഊഞ്ഞാലാടാൻ.
ആ
പക്ഷെ ചില കുഞ്ഞുങ്ങൾ വയ്യാത്ത കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ, അപ്പൊ അവർക്ക് ഇത് കാണുമ്പോൾ പേടിയോ അങ്ങനെയൊക്കെയുള്ള ഉണ്ടല്ലേ?
ആ ഓക്കെ. ആ പേടിയുള്ള കുട്ടികളും ഉണ്ട്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി അവരെ പ്രിപ്പയർ ചെയ്ത് ഓരോ ആക്ടിവിറ്റീസ് മുന്നേ ചെയ്ത് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ട് ഈ ലെവലിൽ എത്തിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ ഇതൊക്കെ എന്തെങ്കിലും ഓഡിറ്ററി കേൾവിക്ക് എന്തെങ്കിലും ചില സൗണ്ട്സ് ഒക്കെ കേൾക്കുമ്പോൾ ചില കുട്ടികൾക്ക് ഭയങ്കര ഡിഫിക്കൽട്ടി ഒക്കെ ഉണ്ടാവും.
പി പിയാനോ ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. ആ ഹാ ഹാ
അപ്പം അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ നമ്മൾ എന്തെങ്കിലും sounds, different types of sounds ഒക്കെ അഹ് കേൾപ്പിച്ചു കൊടുക്കും.
കേൾപ്പിച്ചു കൊടുക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ അങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത് ഓരോന്നും അല്ലേ?
ആ അതെ
അപ്പോൾ ഇവിടെയാണ് സ്പീച്ച് തെറാപ്പി ചെയ്യുന്നത്.
അതെ അതെ അതെ.
കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ആ സ്പീച്ച് തെറാപ്പി നിങ്ങൾ ചെയ്യുന്നത്? ഇപ്പം സംസാരിപ്പിക്കുക അതോ?
ആ അതിപ്പം സംസാരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിഫറെൻറ്റ് ആക്ടിവിറ്റി, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റി കൊടുത്തിട്ട് അവരെ കൊണ്ട് നമ്മൾ ഓരോ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് സംസാരിപ്പിക്കുക.
ആ അപ്പോൾ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നാൽ നിങ്ങൾ ആദ്യം ബുക്ക് കൊടുക്കും, വായിക്കാൻ പറ്റുന്ന പ്രായമാണെങ്കിൽ ആണോ?
ആ അതെ അതെ.
അപ്പോൾ അതിൽ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് അറിയാൻ പറ്റും. പിന്നെ ടോയ്സ് കൊടുക്കും, മറ്റേ ബ്ലോക്സ് ഒക്കെ കൊടുത്തിട്ട് അങ്ങനെയാണോ?
ഉം അതെ, ഡിഫറെന്റ് ടോയ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അത് ഓരോന്ന് വെച്ചിട്ട്
ഒരു ആ, മനസ്സിലായി. ഒ- ഒരു കുഞ്ഞിനെ ഇത് കാണിക്കുമ്പോൾ അവന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ അവനത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് സയൻസ് കിട്ടും അല്ലേ?
ആ, എടുക്കും. അതെ,
ഓക്കെ. എന്താണെങ്കിലും ഇതൊരു ആ, എന്താ പറയേണ്ടത്, ശ്രമകരമായ ഒരു ജോലിയാണ് അല്ലേ? പക്ഷേ കുഞ്ഞു മക്കളുമായിട്ട് അങ്ങനെ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ ശരിക്കും ഈ പറഞ്ഞ ഒരു ഹൈ പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ.
Here in Wisdom Rehabilitation Center, we are providing lots of services for special needs students. We have school readiness program. We have uh, comprehensive, we are providing comprehensive psychologist assessment, applied behavior analysis, occupational therapy and physiotherapy and speech therapy.
Zero five zero one zero three double four one five ഇതാണ് ഇവിടുത്തെ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഫ്രീ കൺസൾട്ടേഷനൊക്കെ ഇവിടെ വിളിച്ച് ഈ നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് വന്നാൽ, അതാ ഇപ്പോൾ അജീഷയുണ്ട്, ഉം, ഉം, മറ്റ് തെറപ്പിസ്റ്റുകളും ഉണ്ടല്ലോ ഇവിടെ.
ആ, ഉണ്ടാവും.
അപ്പോൾ അവരെല്ലാവരും ഇവിടെ ഉണ്ട്, മലയാളികളാണ്. അപ്പോൾ വന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് ഇവരുടെ അടുത്ത് സംസാരിക്കാം. അപ്പോൾ ഇവർ വേണ്ടുന്ന അഡ്വൈസും കാര്യങ്ങളും തരും. ആ, എത്ര സെഷൻ എടുക്കണം അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം ഇവർ അഡ്വൈസ് ചെയ്ത് തരും. ഇത് വിസ്ഡം റീഹാബിലിറ്റേഷൻ സെൻറ്റർ നമ്മുടെ ഷാർജയിൽ ഒയാസിസ് മോളിൽ അതിൻ്റെ തൊട്ട് പിറകിലായിട്ട് ഗുബൈബ ആ ഒരു ഏരിയ ആണിത്. ഗുബൈബ ഏരിയ ആണ്. അപ്പോൾ ഫ്രണ്ടിൽ പാർക്കിംഗ് ഒക്കെ ഫ്രീ ആണ്. ആ, വന്ന് എന്തായാലും കാണണം. നിങ്ങളിവിടെ വന്നൊന്ന് കാണണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന മാതിരി ആ പ്രിമൈസ് ഭയങ്കര നല്ലതാണ്. കുട്ടികൾക്ക് ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് പുറത്തൊക്കെ ഇറങ്ങി കളിക്കാനൊക്കെയുള്ള സ്പേസും എല്ലാം ഉണ്ട്. എല്ലാം സെക്യൂർഡായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.